Thank you, thank you so much. ഭയങ്കര ഹാപ്പിയാണ്. Thank you so much. അരെ യാർ, thank you Yaar, thank you, thank you bro, thank you, thank you guys, thank you. ഭയങ്കര ഹാപ്പിയാ ഗൈസ്, ഭയങ്കര ഹാപ്പിയാ. അയ്യോ, എല്ലാരും ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ. അയ്യോ, thank you guys. ഭയങ്കര വിഷമമുണ്ട്. കുറച്ചുകൂടി കളിക്കായിരുന്നു വിചാരിച്ചു, എല്ലാം ജയിച്ചോണ്ടിരിക്കായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഗെയിം?
കുഴപ്പമില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി? മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ മാക്സിമം നിന്നില്ലേ?
ആര്യനാ ബിഗ് ബോസ് തൂക്കിയത്.
അതെ, കൊ- നല്ലോണം നോക്കിയത്. പക്ഷെ നല്ല എഫേർട്ട് തന്നു.
പുറത്തായെന്ന് തോന്നുന്നേ.
ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും. പക്ഷേ മാക്സിമം കളിച്ചു. മലയാളം അറിയാത്ത ഞാൻ അവിടെ ചേട്ടന്മാർ എല്ലാരും ഞാൻ നോക്കി, നല്ലോണം കളിച്ചു ഞാൻ. പിന്നെ തീർച്ചയായിട്ടും
അവസാനത്തെ ഗെയിം പോലും ആര്യനായിരുന്നു ഒന്നാം നമ്പർ.
യെസ്, സെക്കൻഡ് പൊസിഷനിലായിരുന്നു ഞാൻ തോ- തോ- തോറ്റത്.
പക്ഷേ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇവിടെ അത് ആ- എന്താണ് പറയാനുള്ളത് അതിനോട്?
സത്യം പറഞ്ഞാ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും മൂന്ന് വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഔട്ടായത്. അപ്പൊ എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
ഈ സദാചാര കുലംകുത്തികൾ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ട്.
ഭയങ്കര ഓവറാ അത്.
അവരൊക്കെ എങ്ങനെ അവരോടൊക്കെ എങ്ങനെ വാങ്ങിയാണ്?